Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറയുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഈവനിങ് ബ്ലോഗാണ്. പിന്നെ ഒരു റെസിപ്പിയും കൂടെ ഞാനതിൽ ഷെയർ ആക്കുന്നുണ്ട്. നമ്മുടെ പീലിക്കുട്ടി ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് ഉറങ്ങി നീച്ചോണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഉറങ്ങി നീറ്റിട്ടുള്ളൂ ആൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മൂഡ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഫോൺ വേണം. അപ്പോൾ ഇപ്പോൾ ഫോണൊന്നും വാങ്ങിക്കുന്നില്ല, കാരണം ഇപ്പോൾ ഇങ്ങോട്ട് ഉറങ്ങി നീറ്റിട്ടല്ലേ ഉള്ളൂ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു പീലിക്കുട്ടിയുടെ അടുത്തേക്ക്. അപ്പോൾ പിന്നെ പീലിക്കുട്ടി കുറച്ചുകൂടെ ഓണായി. അപ്പോൾ അതാ ഉണ്ണിക്കുട്ടിയുടെ അടുത്തേക്ക് പോകും കേട്ടോ. അവളെ കാണാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അവളിങ്ങനെ മുറ്റത്ത് കൂടെ എടുത്ത് നടക്കും, അങ്ങനെയാണ് കേട്ടോ. എടുത്ത് ഇങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഉണ്ണിക്കുട്ടിയുടെ കയ്യിലായിരിക്കും. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും കേട്ടോ. മിക്കവാറും വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരുക അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ അതൊക്കെ ചെയ്യും. പിന്നെ ഇതാ ഉണങ്ങിയ തുണികളൊക്കെ കൊടുന്ന് മടക്കി വയ്ക്കുക, അങ്ങനത്തെയൊക്കെ ഓരോന്നായിരിക്കും. പിന്നെ ഇതാ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. കണ്ണേട്ടൻ്റെ ചേച്ചിയുടെ മകനും വൈഫും കുട്ടിയൊക്കെ ആയിരുന്നു കേട്ടോ. ചെറിയ വാവകളെ കണ്ട പീലിക്കുട്ടി നല്ല എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. നല്ല കളിക്കാനൊക്കെ നോക്കും. ഇന്നാണെന്നുണ്ടെങ്കിൽ ഉറങ്ങി നീച്ചേൻ്റെ ആ ക്ഷീണവും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് നേരം അവർ നിന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും പീലിക്കുട്ടിയും കൂടെ ഡെയിലി പോണതാണ് കേട്ടോ ഏട്ടൻ്റെ വീട്ടിലേക്കും. വൈകുന്നേരം ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങും. അപ്പോൾ അവിടെ പോയിട്ടുള്ള പീലിക്കുട്ടിയുടെ ഡാൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അവിടെ എത്തുമ്പോഴാണ് പീലിക്കുട്ടിയുടെ ഉള്ളിലെ ഡാൻസുകാർ പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ. ഫുള്ള് ഡാൻസാണ് അവിടെ. നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഫുള്ള് ഡാൻസ് കണ്ടില്ലേ.
അപ്പോൾ അതാ അങ്ങനെ പീലിക്കൂട്ടിനെ ഏട്ടൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാനും കണ്ണേട്ടനും കൂടെ തേങ്ങ അമ്മ അങ്ങനെ പെറുക്കിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ചാക്കിലൊക്കെ ആക്കിയിട്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെറുതെ പോയ പോലെ കേട്ടോ. എനിക്ക് ഈ ഒരു അർബാന ഉണ്ടല്ലോ അങ്ങോട്ട് തൊടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല, അനക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും വെയിറ്റ് ആയിരുന്നു കേട്ടോ. ഒന്നാമത് അത് യൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കും. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ കണ്ടിട്ട് കുറച്ച് പാർട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു ചിക്കൻ്റെ. എനിക്ക് കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ ചിക്കൻ്റെ പാർട്സ് ഉണ്ടാക്കാൻ പുതിയായിട്ട്, കഴിക്കാനല്ല കൂടുതൽ ഉണ്ടാക്കാനാണ്. ഒരു ദിവസം ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു FBയിൽ. അപ്പോൾ തുടങ്ങിയതാണ് എനിക്കതൊന്ന് ഉണ്ടാക്കി നോക്കാന്നുള്ളത്. അപ്പോൾ നല്ല ഒന്നാം തരം കുരുമുളക് ഇട്ട് വരട്ടിയ ചിക്കൻ പാർട്സാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് അങ്ങനെ ചിക്കൻ പാർട്സ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടിട്ടാണ് കേട്ടോ. അതൊന്ന് സെറ്റായി വന്നപ്പോഴേക്കും അതിലേക്ക് സവാള ഇട്ടിട്ട് നന്നായി വഴറ്റി. ഉള്ളി നല്ല വാടി വന്നപ്പോഴേക്കും തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മസാല സെറ്റായിട്ടുണ്ട്. ഇതിൽ കാശ്മീരി മുളക് പൊടി, കുരുമുളക്, മല്ലി, ജീരകം, ഇത്രയും ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ പാർട്സ്. ചിക്കൻ പാർട്സ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിൽ ഉണ്ടാക്കി നോക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു എന്താണ് ബലമുള്ളൊരു ടൈപ്പ് ഉണ്ടാവില്ലേ, അതിൽ ആ പീസൊക്കെ പാടെടുത്തിട്ട് ഞാൻ കുക്കറിൽ നന്നായിട്ട് വേവിച്ചതായിരുന്നു കേട്ടോ. അതിന് ശേഷം ദാ ഈ ഒരു കുക്കറിൽ വേവിക്കാത്ത ആ ഒരു ഭാഗം കൂടെ എടുത്തിട്ട് ലിവർ അങ്ങനത്തെ ആ ടൈപ്പാണ് കേട്ടോ. അത് പെട്ടെന്ന് വേവുമല്ലോ. അതൊക്കെ പാടിട്ടിട്ട് മസാലയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ലിവറിന് വേണ്ടിയിട്ട് തല്ലായിരുന്നു കേട്ടോ. ആർക്കായിരിക്കും ലിവർ കിട്ടുക എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വേവുന്നതിൻ്റെ മുന്നേക്കെ എടുത്തിട്ട് ഓടും കേട്ടോ. അതൊക്കെ ഒരു കാലമാണ് ഗെയ്സ്. അതൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ എപ്പോഴും ചിരി വരും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ ചിക്കൻ പാർട്സ് സെറ്റായി വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുമുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് എണ്ണ ഒഴിച്ചു, നന്നായിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ ചിക്കൻ പാർട്സ് സെറ്റായിട്ടുണ്ട് ഗെയ്സ്. ഈ അടുപ്പത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല പുക അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോ കറക്റ്റായിട്ട് അങ്ങനെ വൃത്തിക്കും എനിക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഉള്ളത് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതാണ് ഗെയ്സ് നമ്മുടെ ചിക്കൻ പാർട്സ്. അതിൻ്റെ ആ കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണമെന്നാണ് ഞാൻ പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അപ്പോൾ അതാ അങ്ങനെ കുരുമുളക് ഇട്ട് വരട്ടിയെടുത്ത ചിക്കൻ പാർട്സും ഉച്ചയ്ക്കുണ്ടാക്കിയ മുരിങ്ങക്കറിയും കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കട്ടെ ഗേസ്. ഞാനങ്ങനെ ദാ ചോറൊക്കെ എടുത്ത് വന്നപ്പോണ്ട് ഡിച്ചൊരു ബണ്ണൊക്കെ എടുത്തിട്ട് ഉണ്ട് ചിക്കൻ പാർട്സ് കഴിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് അതും ട്രൈ ചെയ്യണമെന്നായി. എന്നാൽ ശരി, ആദ്യം അത് കഴിച്ചിട്ട് പിന്നെ ബാലൻസ് ഉള്ളത് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്യായിരുന്നു കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചെറിയൊരു മധുരം, അതിലൂടെ ഈ എരിവുള്ള ചിക്കൻ പാർട്സും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കഴിച്ചു നോക്കുകയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ബണ്ണ് മൊത്തം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബാലൻസ് എൻ്റെ വയറ് ഫില്ലാവാത്തതുകൊണ്ട് ഞാൻ പിന്നെയും ചോറെടുത്തിട്ട് പിന്നെയും കഴിച്ചു കേട്ടോ. ഇരുമ്പ് ചട്ടിയിലോ മൺപാത്രങ്ങളിലൊക്കെ കുറച്ച് സമയം എടുത്തിട്ട് നമ്മൾ അടുപ്പത്തുണ്ടാക്കുന്ന ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്കത് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ ഗ്യാസിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഫുഡിനൊന്നും ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. ഇതിങ്ങനെ കുറച്ച് സമയം ഇരുന്ന് മസാലയും ഒക്കെ പിടിച്ച് വരുമ്പോഴേക്കും അടിപൊളി സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യണം. എനിക്ക് എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ അത് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.